ഹലോ, ഇന്ന് നമുക്കേ മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? ഇപ്പോൾ മാങ്ങയുടെ സീസണല്ലേ, അപ്പോൾ കുറച്ച് മാങ്ങ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ കുറച്ച് മാങ്ങ അച്ചാറിട്ട് വെച്ചാലോ എന്ന്. അപ്പോൾ എങ്ങനെയാണ് മാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 5 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത് വെച്ചിരിക്കുന്നത്, അതായത് തുടച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മാങ്ങ അച്ചാർ ഇട്ട് വെക്കുന്ന പാത്രത്തിലായാലും മാങ്ങയിലായാലും ഒന്നും ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് മാങ്ങ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കി, അതിന് ചെറിയൊരു മഞ്ഞ നിറമൊക്കെ ഉണ്ട്, ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ എടുക്കുന്നില്ല. അടുത്ത ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഓക്കെയാണ്. അപ്പോൾ ഇതിനെ നമുക്കിനി ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണിത് കട്ട് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ കട്ടി കുറഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതിനെ വീണ്ടും ചെറിയ, ഞാൻ ഒരുപാട് വലുപ്പത്തിലല്ല എടുത്തിരിക്കുന്നത്, തീരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ കുറച്ചും കൂടി വലുപ്പത്തിലൊക്കെ അരിഞ്ഞെടുക്കാം, പക്ഷെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചെറുതാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള മാങ്ങയും കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ എല്ലാ മാങ്ങകളും നന്നായിട്ട് കനം കുറച്ച് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മൊത്തം 5 മാങ്ങയായിരുന്നു എടുത്തിരുന്നത്. പക്ഷേ ഇതിലിപ്പോൾ 4 എണ്ണേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. കാരണം ഒരെണ്ണം ചെറിയ മധുരമൊക്കെ ആയി തുടങ്ങിയതുകൊണ്ട് അതെടുത്തില്ലായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് കടുകും ഉലുവയും കൂടെ പൊടിച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഉലുവയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. ചെറുതായിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് ഓരോ മാങ്ങയുടെയും പുളി അനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. ഞാനിവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ചു വെച്ചിരുന്ന ഉലുവയും കടുകും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് തരികളൊന്നും ഇല്ലാണ്ടല്ല ഞാൻ പൊടിച്ചിരിക്കുന്നത്, ചെറിയ തരികളോട് കൂടി തന്നെയാണ് പൊടിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്കും ഇതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. അപ്പോൾ 2 മണിക്കൂർ വെച്ചതിന് ശേഷം ഉള്ളതാണ് ഇത്. അപ്പോൾ എനിക്ക് ഒരുപാടൊന്നും മാങ്ങയിൽ വെള്ളം ഉണ്ടായിരുന്നില്ല, ചെറിയ തോതിലേ വെള്ളം കിട്ടിയിട്ടുള്ളൂ. മാങ്ങയിൽ അത്യാവശ്യം നന്നായിട്ട് ഉപ്പും കടുകിൻ്റെയും ഉലുവയുടെയും ഒക്കെ ടേസ്റ്റ് പിടിച്ചിട്ടുണ്ട്. കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കണം. അപ്പം നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുകും ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് അത്യാവശ്യം മൂത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കിനി പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. അതൊരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി എരിവ് ഒരുപാട് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി കൂടുതലായിട്ട് ചേർക്കാം. ഞാൻ ഇവിടെ 1 ടേബിൾ സ്പൂണേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അത്യാവശ്യം ഒന്ന് ചെറുതായിട്ട് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഒന്നും കൂടി ഒന്ന് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂടോട് കൂടി നമുക്കിതിലേക്ക് മാങ്ങ ചേർക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് അരപ്പ് തണുത്തതിന് ശേഷം വേണം നമ്മൾ മാങ്ങ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. മാങ്ങ ചേർത്തതിന് ശേഷം ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് വേവിക്കേണ്ട കാര്യമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതേ പാത്രത്തിൽ തന്നെ ഒരു ദിവസം വെക്കുക. എന്നിട്ട് നെക്സ്റ്റ് ഡേയിൽ നമ്മളൊരു ഗ്ലാസ് ബോട്ടിലേക്ക് ഈ അച്ചാറാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുവാന്നേൽ അതിനകത്തേക്ക് അരപ്പുകളൊക്കെ നന്നായിട്ട് മാങ്ങയിൽ പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇനി മാങ്ങ കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Bye bye, thank you.